കട്ടപ്പന ഡി.ഇ ഓഫീസിലെ അഴിമതികളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഇ ഓഫീസ് ഉപരോധിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിലിച്ചിറ ധർണ ഉദ്ഘാടനം ചെയ്തു. അധ്യാപികയോട് അപമര്യാദയായി പെരുമാറിയ കട്ടപ്പന ഡിഇഒയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ഡിഇ ഓഫീസിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുക, അധ്യാപകരുടെ നിയമനം തടഞ്ഞുവെക്കുന്ന സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഇ ഓഫീസ് ഉപരോധിച്ചത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽച്ചിറ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു കാരണവശാലും ഇനി ഈ ഓഫീസിൽ തുടരുവാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ അനുവദിക്കുന്നതല്ല എന്ന് കെ എസ് യുവിന് വേണ്ടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇത് എവിടെ നിന്നുണ്ടായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മുഴുവൻ, ആ വിദ്യാഭ്യാസ വകുപ്പ് മുഴുവൻ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെ കൊണ്ട് നിറച്ച്, കഴിവുകെട്ട ഒരു മന്ത്രിക്ക് ചാർജ് കൊടുത്ത്, ഇതൊന്നും മോണിറ്റർ ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഈ വകുപ്പിനെ നശിപ്പിക്കുവാനായി കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിൽ പിണറായി വിജയന് കഴിഞ്ഞു. അതാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കണ്ടുവരുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഡിഇ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ ജോയ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സിബി മാത്യു, ടിനുമോൻ ദേവസ്യ, Robin George, advocate Ananthakrishnan M M, Surya C S, Debin Biju, Abhilash Valumel, Thomas Sibi, Analmon Sebastian, Justin George എന്നിവർ സംസാരിച്ചു.